ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവ മുന്നോട്ട് ചെന്ന് അവിടുന്ന് അരുൾ ചെയ്തു, എൻ്റെ വചനം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവന് എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും. എൻ്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവനെ എൻ്റെ ഭവനത്തിൻ്റെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായിട്ടല്ല, സ്പഷ്ടമായി മുഖാഭിമുഖം അവനുമായി ഞാൻ സംസാരിക്കുന്നു. അവൻ കർത്താവിൻ്റെ രൂപം കാണുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിങ്ങൾ ഭയപ്പെടാതിരുന്നത് എന്തുകൊണ്ട്? സംഖ്യ പന്ത്രണ്ട് ആറ് എട്ട്. സ്വപ്നങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുകയും ദർശനങ്ങളിലൂടെ ഇടപെടുകയും ചെയ്താൽ നന്നായിരുന്നു എന്ന് നാം ആഗ്രഹിച്ചേക്കാം. ദർശനങ്ങൾ ഉണ്ടാകുന്നതും സ്വപ്നങ്ങൾ കാണുന്നതും ആത്മീയമായി ഉയരുന്നതിന് തെളിവായി എന്ന് നാം ചിന്തിക്കുന്നു. പക്ഷേ നമുക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകുന്നില്ല. കാണുന്ന സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ മനസ്സിലാക്കുവാനും കഴിയുന്നില്ല. ഇതിന് കാരണം നമ്മുടെ എന്തെങ്കിലും കുറവാണോ? ഗൂഢാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വപ്നങ്ങൾ കണ്ട പലരെ പറ്റിയും വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഏശയ്യാ പ്രവാചകനും ഫറവോ രാജാവും ജോസഫും പിന്നീട് ജോസഫിനോടൊപ്പം ജയിലിൽ കിടന്ന രാജധാനിയിലെ സേവകരും നെബൂഖദ്നേസർ രാജാവും ആന്തരിക അർത്ഥങ്ങളുള്ള ദർശനങ്ങൾ കണ്ടു.
എന്നാൽ ഗൂഢാർത്ഥങ്ങളുള്ള സ്വപ്നങ്ങൾ കാണുന്നവരെല്ലാം ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവരാണ് എന്ന് അർത്ഥമില്ല. ഫറവോ രാജാവും നെബൂഖദ്നേസറും ജോസഫിനോടൊപ്പം ജയിലിൽ കിടന്നവരോ ആത്മീയമായി ഉന്നതരായവരോ ആയിരുന്നില്ല. അതിനാൽ ദർശനങ്ങൾ ആത്മീയ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമല്ല. നിരന്തര ദൈവ സാന്നിധ്യ ബോധമാണ് മോശയെ ശക്തനാക്കി നടത്തിയത്. നാൽപ്പത് വർഷക്കാലം നാല് ലക്ഷത്തിൽ പരം ആളുകളെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും അവരുടെ അനിഷേധ്യ നേതാവായി പ്രവർത്തിക്കുവാനും നിരന്തര ദൈവ സാന്നിധ്യ ബോധം മോശയെ പ്രാപ്തനാക്കി. ഇടവിട്ടുണ്ടാകുന്ന സ്വപ്നങ്ങളെയും ദർശനങ്ങളെയും കാൾ പ്രധാനം നിരന്തരമുള്ള ദൈവ സാന്നിധ്യ ബോധമാണ്. ദർശനങ്ങളും സ്വപ്നങ്ങളും കാണുന്നതല്ല, ദൈവസന്നിധിയിൽ ജീവിക്കുന്നതാണ് ആവശ്യം. കർത്താവായ ഈശോയുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ I M S അമ്മ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ. ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.